കാറിനുള്ളിൽ രഹസ്യ അറ തീർത്ത് അതിനകത്ത് ഒളിപ്പിച്ച കഞ്ചാവ് ആലുവയിൽ പിടികൂടി. കീഴ്മാട് സൊസൈറ്റി പടിയിലുള്ള കാർ വർക്ക്ഷോപ്പിൽ സൂക്ഷിച്ചിരുന്ന കാറിൽ നിന്നുമാണ് നാനൂറ്റി എൺപത്തിയാറ് ഗ്രാം കഞ്ചാവ് ആലുവ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ജോമോൻ ജോർജിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്.
കഴിഞ്ഞ ദിവസം ആലുവ ആലുവ കീഴ്മാട് സൊസൈറ്റി പടിയിൽ നിന്ന് നമ്മളൊരു വാഹനം, അതായത് റൈഡിംഗ് വർക്ക്ഷോപ്പ് എന്ന് പറയുന്ന വർക്ക്ഷോപ്പിൽ നിന്ന് ഒരു വാഹനം കസ്റ്റഡിയിൽ എടുക്കുകയുണ്ടായി. ഈ വാഹനം നമ്മുടെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഷാഡോ ടീം, എക്സൈസിന്റെ ഷാഡോ ടീം നിരീക്ഷണത്തിലായിരുന്നു. ഈ വാഹനത്തിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം കഞ്ചാവ് കടത്തുന്നതായി, അതായത് രഹസ്യ അറകളിൽ കഞ്ചാവ് കടത്തുന്നതായി രഹസ്യ വിവരം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ആയതിന്റെ അന്വേഷണത്തിൽ അന്വേഷണം നടത്തിയതിൽ ഈ വാഹനം ആ, വാഹനത്തിന്റെ എഞ്ചിൻ പണിക്കായിട്ട് ഇന്ന വർക്ക്ഷോപ്പിൽ കയറ്റുകയും ഇന്ന വർക്ക്ഷോപ്പിൽ നിന്ന് ഞങ്ങൾക്ക് ആ കഴിഞ്ഞ ദിവസം ആ വാഹനം കസ്റ്റഡിയിൽ എടുക്കുകയുണ്ടായി. തുടർന്നിട്ട് ഈ വാഹനം പരിശോധിച്ചതിൽ ഈ വാഹനത്തിന് ഡിക്കിയിലുള്ള രഹസ്യ അറകളിൽ നിന്ന് ഞങ്ങൾക്ക് ഏകദേശം അഞ്ഞൂറ് ഗ്രാമോളം കഞ്ചാവ് ലഭിക്കുകയും തുടർന്ന് അന്വേഷിച്ചതിൽ രണ്ട് പ്രതികളെ രണ്ടുപേരെ പ്രതി ചേർത്ത് പ്രതിസ്ഥാനത്ത് ചേർത്ത് നമ്മൾ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ഇതുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ എക്സൈസ് അന്വേഷിക്കുന്നു. ഈ കാറിൽ ചുറ്റി നടന്ന് കഞ്ചാവ് വിൽപ്പന നടത്തി വരുന്നതായി എക്സൈസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. മറ്റുദ്യോഗസ്ഥരായ സനിൽകുമാർ, O S Jagdish, M M Arunkumar, Amrit Karun, M K Arunkumar, Akhil Lal, T G Nathan, Vishnu എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.